സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗവും യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റുമായ Tp haris Mumbai വിമാനത്താവളത്തിൽ കസ്റ്റഡിയിൽ. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പദ്ധതികളുടെ കരാറിന്റെ മറവിൽ 200-ഓളം പേരിൽ നിന്നായി 25 കോടിയോളം രൂപ തട്ടിയെന്ന പരാതിയിലാണ് നടപടി. ദുബായിൽ നിന്ന് വെള്ളിയാഴ്ച പുലർച്ചെ വിമാനമാർഗമെത്തിയ ഇദ്ദേഹത്തെ ലുക്കൌട്ട് നോട്ടീസിനെ തുടർന്ന് എമിഗ്രേഷൻ വിഭാഗം പിടികൂടുകയായിരുന്നു. ഹാരിസിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ മലപ്പുറം ജില്ലാ പോലീസ് വിമാനമാർഗം മുംബൈയിലേക്ക് തിരിച്ചിട്ടുണ്ട്. അറസ്റ്റ് രേഖപ്പെടുത്തി ഇന്ന് മലപ്പുറത്ത് എത്തിക്കും. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജുവാണ് കേസിൽ രണ്ടാം പ്രതി. തട്ടിപ്പിനെക്കുറിച്ച് സെക്രട്ടറിക്ക് അറിയാമായിരുന്നെന്നാണ് പരാതിക്കാരുടെ മൊഴി. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ പങ്ക് അന്വേഷിക്കുകയാണെന്ന് മലപ്പുറം CI P Vishnu പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് പർച്ചേസ് കമ്മിറ്റി അംഗമെന്ന നിലയിൽ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വിവിധ ഏജൻസികൾ മുഖേന സോളാർ പ്ലാന്റ് ഇൻസ്റ്റലേഷൻ, ഫിസിയോതെറാപ്പി ഉപകരണങ്ങൾ, മുച്ചക്ര വാഹനങ്ങൾ, ഡയാലിസിസ് യൂണിറ്റുകൾ, സ്കൂളുകളിലേക്ക് ലാപ്ടോപ്പ് എന്നിവ വാങ്ങുന്നത് തന്റെ നിയന്ത്രണത്തിലുള്ള ഏജൻസിയാണെന്നും അതിലേക്ക് മുൻകൂർ പണം നൽകിയാൽ ബില്ല് അനുവദിക്കുമ്പോൾ 50% ലാഭം നൽകാമെന്ന് പറഞ്ഞ് ഹാരിസ് പണം തട്ടിയെന്നാണ് പരാതി. നിലവിൽ 6 പേരാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. മക്കരപ്പറമ്പ് ഡിവിഷൻ അംഗമാണ് ഇദ്ദേഹം. ആരോപണത്തെ തുടർന്ന് ഹാരിസിനെ മുസ്ലിം ലീഗിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുമുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഓഫീസിൽ പൈസ കൊടുത്തിട്ടുണ്ട്. അതായത് ജില്ലാ പഞ്ചായത്തിന്റെ ഫ്രണ്ട് ഓഫീസിൽ നമ്മൾ പൈസ കൊടുത്തിട്ടുണ്ട്.
ഇവർക്ക് എന്തറിയാമെന്ന് നിങ്ങൾ പറയുന്നത്?
ഈ പദ്ധതികളെ കുറിച്ചോ അല്ലെങ്കിൽ എന്തായാലും ഇവൻ ചെയ്യുന്ന കാര്യങ്ങളെ കുറിച്ച് അറിയാം.
അവൻ നിങ്ങളിത് പണം വാങ്ങുന്നവർക്കറിയാം.
പണം വാങ്ങിയത് പിന്നെ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി മുഖാന്തരം ഇരുന്ന് സംസാരിച്ചപ്പോൾ അവരൊന്നും നിഷേധിക്കുന്നില്ല.
അതായത് ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി പറയില്ല, പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്.
അതിന് അവർക്കൊക്കെ അറിയാം, അവരൊക്കെ അറിയാം.
നിങ്ങൾ സാമ്പത്തികമായി ക്യാഷ് ആവശ്യത്തിന് കൊടുത്തത് അവർക്കറിയാം.
അറിയാം.
അപ്പോൾ അവരാരും തടയാനൊന്നും ശ്രമിച്ചിട്ടില്ലേ?
അങ്ങനെയല്ല, ഇതിൽ ഇപ്പൊ ഈ പിന്നെ ഇവർ പരാതി വന്നപ്പോൾ ഞങ്ങളോട് ചോദിക്കാമായിരുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ ഇത് ഏകദേശം ഒരു 3-4 വർഷമായിട്ട് പിന്നെ പലരിൽ നിന്നായിട്ട് വാങ്ങുന്ന ഒരു ഇതാണെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്.
ഹാരിസിൽ നിന്ന് മുതിർന്ന നേതാക്കൾ ആരെങ്കിലും പണം കൈക്കൂലി
വളരെ അത്രമാത്രം നുണ പറയുന്ന ഒരാളാണ് ഹാരിസ്. ഇപ്പോഴാണ് ഞങ്ങൾക്ക് കൂടുതൽ ബോധ്യം. ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നില്ല.
ആകെ എത്ര കോടി ഇയാൾ?
ഏകദേശം ഞങ്ങളറിവിൽ 25-26 കോടിയോളം ഇത് വാങ്ങിയിട്ടുണ്ടെന്നാണ് ഞങ്ങളറിവ്.
ഈ പൈസ കൊടുക്കുന്ന ഒറ്റയ്ക്ക് അയാൾ കൈകാര്യം ചെയ്ത് വരുന്നുണ്ട് 26 കോടി.
പക്ഷേ നമുക്കങ്ങനെ തെളിവുകളൊന്നുമില്ല, നമുക്ക് അങ്ങനെ തോന്നുന്നുണ്ട്.
ഈ പൈസ കൊടുക്കുന്ന അയാളെ ബാങ്ക് അക്കൗണ്ടിലേക്കാണോ?
അല്ലല്ല, ക്യാഷ്, ലിക്വിഡ് ക്യാഷ് ആയിട്ടാണ് കൂടുതൽ വാങ്ങിയത്.
ഈ പണം ഇപ്പം എവിടെയാണ്? നിങ്ങൾ സ്വാഭാവിക പ്രാദേശിക അന്വേഷിച്ചിട്ടുണ്ടാവില്ലേ ഇത്രയധികം പൈസ ഇയാൾ എന്ത് ചെയ്തു?
ഇയാൾ എന്തോ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ടെന്നുള്ള വ്യക്തമായ ബോധ്യം ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ അയാൾ ദുബായിൽ പോയിട്ടുണ്ട്, ഇതിന് മുമ്പ് ഒമാനിൽ പോയിട്ടുണ്ട്. അപ്പോൾ എന്തോ ആരോ ഇയാളെ ഒരു കൃത്യമായി ഇതിൽ ലീഡ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം എല്ലാവരും മുസ്ലിം ലീഗുകാർ.
വേറെ കമ്പനി പേര് രജിസ്റ്റർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
പാർട്ടി നേതൃത്വം നിങ്ങൾക്ക് ഒപ്പമുണ്ടെന്ന് കരുതുന്നുണ്ട്?
ഈ പാർട്ടി നേതൃത്വം ഒരുപാട് ഇതിൽ മെനക്ക് വരും. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, 1.5 മാസമായിട്ട് ശരിക്കും കൃത്യമായി പിന്നെ കുഞ്ഞാലി സാഹിബ്, അതേമാതിരി പിന്നെ ഞങ്ങളെ MLA M Ali Ali Sahib, ഇവരൊക്കെ കൃത്യമായിട്ട് ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. പിന്നെ ഈ 25 കോടി പാർട്ടിന്റെ ഒന്ന് എടുത്ത് തരാനോ അല്ലെങ്കിൽ അവരെ കയ്യിൽ നിന്ന് എടുത്ത് തരാനോ പറ്റില്ലല്ലോ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.